ഹലോ ഗായ്സ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടമൈതാനവും കോട്ടയും. ഈ കാണുന്നതാണ് കോട്ടമൈതാനം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ സിഗ്നൽ. ഈ കാണുന്നതാണ് നമ്മളുടെ കോട്ടമൈതാനത്തിന് അടുത്തുള്ള ആദ്യത്തെ സിഗ്നൽ. ഈ കാണുന്നതാണ് നമ്മളുടെ കോട്ടയ്ക്ക് പോകാനുള്ള മെയിൻ കവാടം. കോട്ടയ്ക്കുള്ളിൽ ചെറിയൊരു പൂന്തോട്ടമുണ്ട്. അത് അറിയപ്പെടുന്നത് വാടിക എന്ന് അറിയപ്പെടുന്നു. ഈ കാണുന്നതാണ് വാടികയ്ക്കുള്ള ടിക്കറ്റ് കൗണ്ടർ. കോട്ടയ്ക്ക് പോകാനുള്ള ടിക്കറ്റ് കൗണ്ടർ ഈ കാണുന്നതാണ്. ഈ കാണുന്നത് അതിവിശാലമായ പാർക്കിംഗ് സൗകര്യം. ഈ തടാകം ചാടിക്കടക്കാൻ കഴിവുള്ള കുതിരകൾ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. പഴയ കാലത്ത് പൊക്കി മാറ്റാവുന്ന ബ്രിഡ്ജും ഉണ്ടായിരുന്നു. ചുറ്റും തടാകങ്ങളും നാലു വശത്ത് കാണുന്ന 7 ഗോത്രങ്ങളും. കോട്ടയ്ക്കുള്ളിൽ പഴയകാല സബ് ജയിൽ ഉണ്ട്. ഈ കാണുന്നതാണ് ഹനുമാൻ ക്ഷേത്രത്തിന്റെ മെയിൻ കവാടം. ഹനുമാൻ ക്ഷേത്രത്തിലുള്ള പ്രത്യേക പൂജകൾ, വടമാല, വെറ്റിലമാല, നാരങ്ങമാല, കുങ്കുമ അഭിഷേകം, ചില പ്രത്യേക ദിവസങ്ങളിൽ അരങ്ങേറ്റം നടത്തി വരാറുണ്ട്. ചില ദിവസങ്ങളിൽ അന്നദാനം നടത്തി വരുന്നു. പഴയ കാലങ്ങളിൽ തടാകത്ത് മുതലകളെ വളർത്താറുണ്ട് എന്നാണ് വിശേഷിക്കപ്പെടുന്നത്.